മസാജ് ഗണ്ണാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ടോട്ടൽ ബോഡി ഒരു സ്റ്റിമുലേഷൻ കിട്ടും. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനും പിന്നെ മസിൽസിനെയൊക്കെ ഒരു റിജിഡായിട്ടുള്ള മസിൽസിനെയൊക്കെ ഒന്ന് ലൂസാക്കാനും ഒക്കെ നമുക്കിത് ബെനിഫിറ്റ് ചെയ്യും.
പ്രിയമുള്ളവർ, എന്താ സംഭവം അറിയാം? നിങ്ങളെ വീഡിയോയിൽ കണ്ടത് നിങ്ങൾ അക്യുപഞ്ചറാണ്. നമ്മുടെ മരുതിങ്ങൽ കുരിശുപള്ളിക്ക് നേരെ മുമ്പിലായിട്ടാണ് സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. സഫ്വാന അതുപോലെ തന്നെ സഫാന എന്ന് പറയുന്ന രണ്ട് ആളുകളാണിത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത് ഡോക്ടർ റഹ്മാനാണ്. അതിൻ്റെ ഈ അക്യുപഞ്ചറിൻ്റെ ഡോക്ടറായിട്ടുള്ള റഹ്മാനാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വ്യാപാരിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർമാർ, കേമുങ്കുന്ന് വാർഡ് മെമ്പറും അതുപോലെ തന്നെ കിഴക്കേത്തല വാർഡ് മെമ്പറും. ഏതായാലും ഇതിൻ്റെ കാര്യങ്ങൾ റഹ്മാൻ ഡോക്ടറും അതുപോലെ തന്നെ സഫാനയും സഫ്വാനയും പറയുന്ന കാര്യങ്ങൾ.
അതേപോലെ സഫ്ന എന്ന് പറയുന്ന രണ്ട് അക്യുപങ്ചറിസ്റ്റുകൾ തുടക്കം കുറിക്കുന്ന കരുവാരകുണ്ടിൻ്റെ ആരോഗ്യ മേഖലയിൽ ഒരു പൊൻതൂവൽ ചാർത്തി തുടക്കം കുറിക്കുന്ന AURA അക്യുപങ്ചർ ക്ലിനിക്കിന് ആദ്യമായി തന്നെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കറിയാം നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ദിനേന വന്നുകൊണ്ടിരിക്കുകയും ആരോഗ്യ മേഖലയിൽ ആളുകൾ ചികിത്സക്കായിട്ട് വ്യത്യസ്ത രീതിയിലുള്ള സ്ഥാപനങ്ങൾ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ പുതിയ മേഖലയിലുള്ള പുതിയ രീതിയിലുള്ള ചികിത്സ അവതരിപ്പിക്കുന്ന ഒരു സ്ഥാപനം വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു 2 മിനിറ്റ് മാത്രം ഞാനിവിടെ ഉപയോഗപ്പെടുത്തുകയാണ്. അക്യുപങ്ചർ എന്ന് പറയുന്നത് ഇപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സയാണെങ്കിലും പ്രാചീന മനുഷ്യരുടെ ഒരു ചികിത്സയായിരുന്നു യഥാർത്ഥത്തിൽ അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സ. അപ്പോൾ നമ്മളൊക്കെ പുതിയൊരു ചികിത്സാ രീതിയായിട്ടാണ് ഈ ചികിത്സയെ കാണുന്നതെങ്കിലും യഥാർത്ഥത്തിൽ പഴയ ആളുകളുടെ ചികിത്സാ രീതിയാണ്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലുള്ള ആളുകളുടെ ഒരു ചികിത്സാ രീതിയായിട്ടാണ് അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സ ഉടലെടുത്തിട്ടുള്ളത്. മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ രോഗങ്ങളെ മാറ്റാനും ആരോഗ്യ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ശരീരത്തെ മാറ്റിയെടുക്കാനും കഴിയുന്ന നല്ലൊരു ചികിത്സാ മെത്തേഡാണ്. നമ്മുടെ നാടുകളിലൊക്കെ ഈ ഒരു ചികിത്സാ രീതി ഈ അടുത്ത കാലത്ത് മാത്രമാണ് പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ അതേപോലെ തന്നെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള മോഡേൺ സയൻറ്റിഫിക് ആയിട്ടുള്ള ചികിത്സയോടൊപ്പം തന്നെ ചെയ്യുന്ന ഏറ്റവും നല്ല പ്രചാരത്തിലുള്ള ലോകത്ത് തന്നെ നമ്മൾ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചിട്ട് ലോകത്ത് മോഡേൺ മെഡിക്കൽ സയൻസ് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ചികിത്സാ രംഗത്ത് മികച്ചു നിൽക്കുന്ന ഒരു ചികിത്സയാണ് അക്യുപങ്ചർ എന്ന് പറഞ്ഞ ചികിത്സ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ചെറിയൊരു ക്ലിനിക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് സംശയങ്ങളുണ്ടാകും.
ഇത് ലോകത്തെ രണ്ടാമത്തെ ഒരു ചികിത്സാ രീതിയാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മൾ മരുന്നുകളൊക്കെ നിരന്തരം കഴിക്കുകയും അതിൻ്റെ പാർശ്വഫലങ്ങൾ നിരന്തരം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരുപാട് രോഗങ്ങൾക്ക് സൊല്യൂഷൻ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഇത്തരം പുതിയ ചികിത്സാ രീതികൾ അല്ലെങ്കിൽ ഇത്തരം പഴയ പ്രാചീന ചികിത്സയെ പുതിയ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് വലുതാണ്. ഞാൻ ഒരുപാട് നീട്ടിപ്പരത്തി സംസാരിക്കുന്നില്ല. ഒന്ന് വെള്ളിയാഴ്ചയാണ്, അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് തിരക്കുകളിൽ നിന്നാണ് ആളുകൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, ഇവിടെ നിന്ന് ഈ ഒരു ഉദ്ഘാടന വേളയിൽ ഇവിടെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ചികിത്സയാണ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ അക്യുപങ്ചർ ചികിത്സയെ കാണുകയും അതിൻ്റെ പ്രയോക്താക്കളാകുകയും അതിൻ്റെ പ്രചാരകരാകുകയും ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥന ഈ നാട്ടുകാരോട് എനിക്കുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് അക്യുപങ്ചർ സെന്ററുകളുണ്ട്. സമാനമായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ ഈ ഒരു ചികിത്സാ കേന്ദ്രം ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു ചികിത്സ എന്താണെന്ന് തിരിച്ചറിയാനും അതിലൂടെ നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനും ഒരുപാട് രോഗങ്ങളെ മാറ്റിയെടുക്കാനും നിങ്ങളൊരു പരീക്ഷണാർത്ഥമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് ഇതിൻ്റെ ഒരു ഫലപ്രാപ്തി മനസ്സിലാക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റ് എനിക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പ്രദേശത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു
ഉദ്ഘാടനം കണ്ടു, അതുപോലെ തന്നെ അതിന്റെ ആശംസാ പ്രസംഗങ്ങളൊക്കെ കേട്ടു, വാർഡ് മെമ്പറൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ നമ്മളെ വ്യാപാരിന്റെ ഹംസാക്ക പ്രസിഡന്റ് അടക്കം വന്നു. അപ്പൊ ഇനി വേണ്ടത് നിങ്ങളൊരു ഡോക്ടർ സഫ്ന, ഹീന സഫ്ന, സഫ്വാന. എന്തായാലും ഈ രണ്ട് ഡോക്ടേഴ്സ് എന്താണ് അവർക്ക് പറയാനുള്ളത്, എന്താ എന്നുള്ളത് ഇവര് തന്നെ പറയട്ടെ. ഞാൻ അവരിലേക്ക് ക്യാമറ തിരിക്കാം.
നമുക്ക് നിത്യജീവിതത്തിൽ കാണപ്പെടുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് അക്യുപങ്ചറിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഈവൻ നമുക്ക് കാൽമുട്ട് വേദന, ബാക്ക് പെയിന്, അതുപോലെ തന്നെ പെരടി വേദന, കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഏത് തരം പെയിനിനാണെങ്കിലും നമുക്ക് അക്യുപങ്ചറിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പെട്ടെന്ന് വരുന്ന സീസണൽ ആയിട്ടുള്ള രോഗങ്ങൾക്കും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ കപ്പിങ്, ഹിജാമ, ഇപ്പോൾ അതേപോലെ കോസ്മെറ്റിക്കിൽ വരുന്നുണ്ട്. കോസ്മെറ്റിക് ആണെങ്കിൽ നമ്മളെ ശരീരത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് മുഖത്തിന് മാത്രമല്ല, ശരീരത്തിനും അതേപോലെ തന്നെ മുടിക്കും എല്ലാത്തിനും ഇവിടെ ട്രീറ്റ്മെൻറ്റ് അവൈലബിളാണ്. കുട്ടികളിൽ വരുന്ന ബെഡിൽ മൂത്രമൊഴിക്കുക, അങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ ഇവിടെ 5 വയസ്സ് കഴിഞ്ഞാലാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതുവരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ്. അതിന് ശേഷമുള്ള കുട്ടികളുടെ ബെഡിലുള്ള മൂത്രമൊഴിക്കൽ, ഇതൊക്കെ അക്യുപങ്ചറിലൂടെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുഞ്ഞു മക്കളാണെങ്കിൽ അവർക്കുണ്ടാവും ഈ വിയർത്ത് വരുന്ന സിറ്റുവേഷനിലൊക്കെ ഒരുപാട് പേനുകൾ നിറയുന്ന അവസ്ഥയുണ്ട്. അതിനൊക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതേപോലെ ഡാൻഡ്രഫ്, മുടി കൊഴിച്ചിൽ, അകാല നര, ഇതിനൊക്കെ അക്യുപങ്ചറിൽ വളരെ പ്രാധാന്യമുള്ളതാണ് കോസ്മെറ്റിക് എന്ന് പറയുന്ന ഏരിയയിലുള്ളത്.
ഞാൻ ഹീല സഫ്ന. എൻ്റെ സ്ഥലം ചോക്കാട് മാളിയക്കലാണ്.
നമ്മളിവിടെ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അക്യുപങ്ചർ എന്ന് പറയുന്നത് വാസ്റ്റ് ഏരിയയാണ്. എല്ലാ രോഗങ്ങൾക്കും നമുക്കിവിടെ ചികിത്സയുണ്ട്. പ്രത്യേകിച്ചും ദഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ, അതേപോലെ ഊരവേദന, മുട്ടുവേദന, കാലുവേദന, തലവേദന, കാര്യമായിട്ട് പെയിൻ മാനേജ്മെൻറ്റ് നമുക്ക് ഇവിടെ എന്താ പറയുക, നല്ലൊരു സൊല്യൂഷനാണ് അക്യുപങ്ചർ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തലയിലെ മുടി കൊഴിച്ചിൽ, താരന്റെ പ്രശ്നങ്ങൾ, മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ, അങ്ങനത്തെ ഉള്ള അതിനൊക്കെയുള്ള ചികിത്സകൾ നമ്മൾ അക്യുപങ്ചറിൽ അവൈലബിൾ ആണ്. കോസ്മെറ്റിക് അക്യുപങ്ചറിലാണ് അതൊക്കെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നീഡിലിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ cupping therapy, wet cupping, dry cupping, moxa, അങ്ങനെ വിവിധ തരം കപ്പിംഗ് തെറാപ്പീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കോസ്മെറ്റിക് അക്യുപങ്ചറിൽ തന്നെ നമ്മൾ ഫേഷ്യൽ കപ്പിംഗ് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ അകാല നരക്കൊക്കെയുള്ള പ്രത്യേക ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. തിങ്കൾ മുതൽ ശനി വരെയാണ് നമ്മളിവിടെ ചികിത്സ. രാവിലെ 10:30 മുതൽ 10 മണി മുതൽ 4:30 വരെയാണ് ഉള്ളത്. എല്ലാവരും വരിക, ഒന്ന് ട്രൈ ചെയ്ത് പോവുക. കാരണം ഒരിക്കലെങ്കിലും ഇതൊന്ന് അനുഭവിച്ചെങ്കിലേ ഇതിൻ്റെ ചികിത്സയുടെ ആ ഒരു എത്ര ബെനിഫിറ്റ് ഇതിൽ കിട്ടുന്നുണ്ടോ ഒരിക്കലെങ്കിലും നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക.
പേക്കാനൊന്നുമില്ല, നമ്മുടെ കുരിശുപള്ളിക്ക് നേരെ ഓപ്പോസിറ്റുള്ള ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മുടെ മരുതിങ്ങ ചെറുക്കെന്ന് വരുമ്പോൾ മരുതിങ്ങ വരുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമ്പർ ഞാനിത് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, രണ്ട് നമ്പറുകൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ വീഡിയോ എന്താ വെച്ചാൽ ഇത് കരുവാരകുണ്ടിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ ഈ ഒരു സ്ഥാപനം തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇതൊക്കെ അന്വേഷിച്ച് പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് നമ്മുടെ കുടുംബ ഗ്രൂപ്പിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.